പുനലൂർ നിവാസികളുടെ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ഹൃദ്രോഗ വിദഗ്ധനെത്തി. ജില്ലാ ആശുപത്രിയിലെ കാർഡിയോളജി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ടി.എസ്. ഗിരീഷാണ് ചുമതലയേറ്റത്. ജോലി ക്രമീകരണ വ്യവസ്ഥയിലാണ് നിയമനം. ഇനി വ്യാഴം, ശനി ദിവസങ്ങളിൽ ഒപി വിഭാഗത്തിൽ അദ്ദേഹം രോഗികളെ പരിശോധിക്കും. ജൂൺ 12 മുതലാണ് സേവനം ആരംഭിക്കുന്നത്. ആശുപത്രിയിൽ കാത്ത് ലാബ് സജ്ജമാകുന്ന മുറയ്ക്ക് പൂർണ്ണതോതിൽ ഹൃദ്രോഗ വിഭാഗത്തിന്റെ സേവനം ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷ. ഹൃദ്രോഗ വിദഗ്ധൻ ചുമതലയേറ്റ സാഹചര്യത്തിൽ ആശുപത്രിയിൽ കാത്ത് ലാബ് ഒരുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കും വേഗം കൂടിയിട്ടുണ്ട്. ലാബ് സജ്ജമാക്കാൻ സർക്കാർ 7 കോടി രൂപ അനുവദിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന നവകേരള സദസ്സിൽ പി.എസ്. സുപാൽ എംഎൽഎ സമർപ്പിച്ച നിവേദനം പരിഗണിച്ചാണ് തുക അനുവദിച്ചത്. ആശുപത്രിക്ക് മുന്നിൽ കച്ചേരി റോഡിനോട് ചേർന്നുള്ള പഴയ കെട്ടിടത്തിൽ ലാബ് ഒരുക്കാനാണ് ആലോചിച്ചിട്ടുള്ളത്. കെട്ടിടത്തിന്റെ സ്ഥിരത പരിശോധിച്ച് റിപ്പോർട്ട് ലഭ്യമാക്കണമെന്ന് കാട്ടി സൂപ്രണ്ട് ഡോക്ടർ കെ.ആർ. സുനിൽകുമാർ നഗരസഭയ്ക്ക് കത്തും നൽകിയിട്ടുണ്ട്. കൂടുതൽ നടപടികളെക്കുറിച്ച് ആലോചിക്കുന്നതിനായി പി.എസ്. സുപാൽ എംഎൽഎയുടെയും നഗരസഭാ അധ്യക്ഷ കെ പുഷ്പലതയുടെയും സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസം യോഗവും ചേർന്നിരുന്നു. സംസ്ഥാനത്ത് തന്നെ ഹൃദ്രോഗ വിഭാഗം അനുവദിച്ചിട്ടുള്ള ഏക താലൂക്ക് ആശുപത്രിയാണ് പുനലൂരിലേത്. 2022-ലാണ് ആശുപത്രിയിൽ ഹൃദ്രോഗ വിദഗ്ധന്റെ തസ്തിക അനുവദിച്ചത്. എന്നാൽ ഒരിക്കൽ പോലും ഡോക്ടറെ ലഭ്യമാക്കാൻ ആരോഗ്യവകുപ്പിന് സാധിച്ചില്ല. പലതവണ നിയമന ഉത്തരവിറങ്ങിയെങ്കിലും ആരും ചുമതലയേറ്റില്ല. കാത്ത് ലാബ് ഇല്ലാതിരുന്നതാണ് പ്രധാന കാരണം. തസ്തിക സൃഷ്ടിച്ചതിനൊപ്പം കാത്ത് ലാബ് കൂടി സജ്ജമാക്കുമെന്ന് പ്രഖ്യാപിച്ച് തുക അനുവദിച്ചിരുന്നെങ്കിലും 3 വർഷത്തിനിടയിലും ഇതിന് നടപടിയുണ്ടായില്ല. കിഴക്കൻ മേഖലയിലെ ഹൃദ്രോഗികൾക്ക് കിലോമീറ്ററുകൾ താണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി ഉൾപ്പെടെയുള്ളവയെ ആശ്രയിക്കേണ്ട സ്ഥിതിയായിരുന്നു ഇതുവരെ. ഇതിനൊരു പരിഹാരമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. FOXTV news, Punalur.